ഹലോ ചങ്ക്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, നമ്മുടെ വാങ്ക എന്ന് പറഞ്ഞ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ഒരു സമ്മറിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിന് ഒരു വിധത്തിൽപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ ഒരു സമ്മറി തന്നെ യൂസ് ചെയ്യാം. അതായത് ഈ ഒരു ചാപ്റ്ററിന് നിങ്ങൾക്കൊരു റൈറ്റപ്പോ അല്ലെങ്കിൽ ഈ ഒരു കഥയുടെ ഒരു റിവ്യൂ, അതും അല്ലെങ്കിൽ നിങ്ങൾ ഈ കഥ വായിച്ചതിന് ശേഷം ആരോടെങ്കിലും പറയുന്ന രീതിയിൽ ആ കഥ പറയുന്ന വാങ്കയുടെ അവസ്ഥ പറയുന്ന രീതിയിലുള്ള ഒരു നറേഷനോ ചോദിച്ചാൽ ഒന്നും നോക്കണ്ട, ഈ ഒരു സമ്മറി അതേപോലെ അങ്ങോട്ട് എഴുതിയാൽ മതി, ഒരു മാറ്റം വരുത്തണ്ട. ഇനി അതല്ല, വാങ്ക വേറെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ഒരു സമ്മറി തയ്യാറാക്കാൻ അല്ല നറേഷൻ തയ്യാറാക്കാനോ, അതല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദർ ഈ കഥ വേറെ ആർക്കും പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ നറേഷൻ തയ്യാറാക്കാനോ ചോദിച്ചാൽ ഇതിൽ ഫസ്റ്റ് പറയുന്ന ആ ഒരു Vanka is a heart touching short story written by the famous Russian writer Anton Chekhov എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് അതേപോലെ അതിനുശേഷം വരുന്ന the story tells a painful life of a 9 years old orphan boy Vanka, അത്രയും ഭാഗം എന്ത് ചെയ്യുക വെച്ചാൽ ഒഴിവാക്കുക. ബാക്കിയുള്ളിടത്തൊക്കെയുള്ള ഹി എന്നുള്ളതൊക്കെ നിങ്ങൾ മാറ്റിയിട്ട് ഐ എന്നൊക്കെ വെച്ചിട്ട് വാങ്കയാണ് ഐ ആക്കുക. അതേപോലെ ഗ്രാൻഡ് ഫാദർ ആണെങ്കിൽ അതിനനുസരിച്ച് മാറ്റുക, സബ്ജക്റ്റ് മാറ്റി കൊടുത്തിട്ട് എഴുതിയാൽ മതി. ഇനി അതേപോലെ തന്നെ ഈ ചാപ്റ്ററിൽ നിങ്ങൾക്ക് വാങ്കയുടെ ഡയറി ചോദിക്കുകയാണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹി ഉള്ളിടത്തൊക്കെ ഐ വെച്ചിട്ട് എഴുതുക. അതേപോലെ തന്നെ ഈ ചാപ്റ്ററിൽ വാങ്ക എഴുതുന്ന കത്ത് ചോദിച്ചാലും ഇതേപോലെ തന്നെ ഹി ഉള്ളിടത്തൊക്കെ ഐ വെച്ചിട്ട് എഴുതുക. അങ്ങനെ കണ്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ഒരൊറ്റ ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ വാങ്കന്റെ ചാപ്റ്ററിലെ ഏത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആൻസർ ചെയ്താൽ. അതേപോലെ റിപ്പോർട്ട് റൈറ്റിംഗ് ആയാലും ചിലപ്പോൾ ന്യൂസ് പേപ്പർ റിപ്പോർട്ടൊക്കെ ചോദിക്കും, അതിനൊക്കെ നിങ്ങൾക്ക് ഇതന്നെ പ്രയോജനപ്പെടുത്തും, ഇതിലെ ഡയലോഗ്സ് തന്നെ. അപ്പോൾ പരമാവധി ഷോർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് വായിച്ചുതരാം, അർത്ഥം മനസ്സിലാക്കിയിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഹെഡിങ് കൊടുക്കണം. നിങ്ങൾക്ക് ഈ ന്യൂസ് പേപ്പർ റിപ്പോർട്ടോ റൈറ്റപ്പോ അതേപോലെ നറേഷനോ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കൊരു ടൈറ്റിൽ വേണമല്ലോ. അപ്പോൾ ഈ ഒരു ടൈറ്റിൽ തന്നെ അങ്ങോട്ട് കോപ്പി ചെയ്താൽ മതി, വാങ്ക എൻ ഓർഫൻ ബോയ്, അതായത് വാങ്ക ഒരു അനാഥക്കുട്ടി. ഇനി നമുക്ക് സ്പീഡിലുണ്ട് വായിക്കാം. Vanka is a heart touching short story written by the famous Russian writer Anton Chekhov. അതായത് പ്രസിദ്ധ റഷ്യൻ കഥാകാരനായിട്ടുള്ള റൈറ്ററായിട്ടുള്ള ആന്റൺ ചെക്കോവ് എഴുതിയ ഒരു ഹാർട്ട് ടച്ചിങ്, അതായത് ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കഥയാണ്, ഷോർട്ട് സ്റ്റോറിയാണ് Vanka. The story tells a painful life of a 9 year old orphan boy Vanka. അപ്പോൾ ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു 9 വയസ്സുകാരനായ ഒരു അനാഥ കുട്ടിയായ വാങ്കയുടെ വേദനിപ്പിക്കുന്ന ഒരു ജീവിതകഥയാണ്. He was apprenticed to a shoemaker in Moscow named Aliakin. Aliakin എന്ന പേരുള്ള ഒരു ഷൂ മേക്കർ, മോസ്കോയിലുള്ള ഒരു ഷൂ മേക്കറുടെ അടുത്തേക്ക് അപ്രന്റീസ് ആയിട്ട് ജോലി പഠിക്കാൻ വേണ്ടി അവൻ അയക്കപ്പെടുകയാണ്. The master Aliakin, the mistress and the senior apprentices treated him very cruelly. അപ്പോൾ അവന്റെ മാസ്റ്റർ ആയിട്ടുള്ള അലിയാക്കിനും അയാളുടെ ഭാര്യയും അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന സീനിയർ അപ്രന്റീസസും അവനോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. Vanka couldn't tolerate their torture and wished to escape from there. അപ്പോൾ വാങ്കയ്ക്ക് ഇവരുടെ ഈ ഒരു ടോർച്ചറിംഗ് ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവൻ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. So he wrote a letter to his grandfather Konstantin Makarich to take him to his native village. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ക അവന്റെ ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള കോൺസ്റ്റാന്റീൻ മക്കാറിച്ചിന് ഒരു കത്തയക്കുകയാണ് അവനെ എത്രയും പെട്ടെന്ന് ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകാൻ. ഇനി സെക്കൻഡ് പാരഗ്രാഫിലേക്ക് വന്നാൽ, in his letter Vanka wrote about all his sufferings he had to face From the shoemaker's house. അപ്പോൾ ഷൂമേക്കറുടെ വീട്ടിൽ വെച്ച് തനിക്കുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളും വാങ്ക തന്റെ കത്തിലായിട്ട് എഴുതുന്നുണ്ട്. It was a Christmas Eve. His master, mistress and the senior apprentices had gone to the church. അപ്പം അവന്റെ ഒരു ക്രിസ്മസ് തലേന്നാണ് അവൻ കത്തെഴുതുന്നത്. അതേപോലെ തന്നെ അവന്റെ മാസ്റ്ററും മിസ്ട്രസും എല്ലാവരും ചർച്ചിലേക്ക് പോയതായിരുന്നു. Vanka had many loving memories about his native village. തന്റെ നാറ്റീവ് വില്ലേജിനെ കുറിച്ച്, തന്റെ സ്വദേശത്തെക്കുറിച്ച് ഒരുപാട് ലവിങ് മെമ്മറീസ്, സ്നേഹമുള്ള ഓർമ്മകൾ വാങ്കയ്ക്കുണ്ട്. His grandfather Makarich, who was a lively old man of 65 years. അവന്റെ ഗ്രാൻഡ് ഫാദർ കോൺസ്റ്റാന്റിൻ മക്കാറിച്ച് ആണെങ്കിൽ നല്ല ആക്റ്റീവ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, വയസ്സനാണ്. 65 വയസ്സോളം അയാൾക്ക് പ്രായമുണ്ട്. He worked as a night watchman of the estate of Zivarev. അയാൾ ഒരു സിവാറേവ് എന്ന് പറഞ്ഞ ഒരാളുടെ എസ്റ്റേറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. Vanka's mother Pelageya was a servant of the house Olga Ignatievna. അപ്പോൾ അതേ വീട്ടിലെ ഓൾഗ ഇഗ്നേറ്റീവ്ന എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീയുടെ ഒരു സെർവന്റ് ആയിട്ടാണ് പലേജിയ എന്ന് പറഞ്ഞ വാങ്കയുടെ അമ്മ ജോലി ചെയ്യുന്നത്. അപ്പോൾ വാങ്കയുടെ അമ്മയുടെ പേരാണ് പലേജിയ കേട്ടോ. Olga has a special love on Vanka. അപ്പോൾ ഈ മുതലാളിയായിട്ടുള്ള ഓൾഗക്ക്, ആ സ്ത്രീക്ക് വാങ്കയോട് സ്പെഷ്യൽ ലവ് ഉണ്ട്. She used to give Vanka sweets. അവൾ എപ്പോഴും വാങ്കയ്ക്ക് സ്വീറ്റ്സുകൾ, മിഠായികളൊക്കെ കൊടുക്കാറുണ്ട്. And teach him to read, write and count to 100 and even to dance a quadrille. അതേപോലെ വാങ്കയ്ക്ക് എഴുതാനും വായിക്കാനും അതേപോലെ തന്നെ 100 വരെ എണ്ണാനും പിന്നെ ക്വാഡ്രിൽ എന്ന് പറഞ്ഞ നാല് പേർ കളിക്കാവുന്ന ഒരു ഡാൻസ് ഒക്കെ ഈ ഒരു സ്ത്രീ വാങ്കയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത paragraph. After his mother's death, Vanka was sent to Alyakin as an apprentice. അപ്പോൾ അമ്മയുടെ മരണശേഷമാണ് വാങ്ക അലിയാക്കിന്റെ അടുത്തേക്ക് അപ്രന്റീസ് ആയിട്ട് അയക്കപ്പെടുന്നത്. Vanka had to face a lot of sufferings there. അപ്പോൾ അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വാങ്കയ്ക്ക് ഫേസ് ചെയ്യേണ്ടി വരികയാണ്. He had to do all the households, including the cleaning of fish and rocking his master's baby. അപ്പോൾ അവിടെ വെച്ചിട്ട് എല്ലാ വീട്ടുജോലികളും അവന് ചെയ്യേണ്ടി വരികയാണ്. അതായത് അവന്റെ ഫിഷ് മുറിക്കൽ, അതുപോലെ തന്നെ മാസ്റ്ററുടെ കുട്ടിയെ തൊട്ടിലാട്ടൽ, ഇതൊക്കെ വാങ്കയ്ക്കുള്ള ജോലിയായിട്ട് വരികയാണ്. If he made any mistake, he would be punished cruelly. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ മിസ്റ്റേക്ക് വരുത്താണെങ്കിൽ അവനെ ക്രൂരമായി പണിഷ് കിട്ടും. കൺക്ലൂഡിംഗ് his letter, തന്റെ കത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ വിത്ത് എ ഫൈനൽ റിക്വസ്റ്റ്, ഒരു അവസാനത്തെ റിക്വസ്റ്റ്, തന്നെ അവിടുന്ന് കൊണ്ടുപോകണം എന്നുള്ള അവസാനത്തെ റിക്വസ്റ്റോട് കൂടിയിട്ടാണ് അവൻ കത്ത് അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം Vanka ran to the letter box and dropped his precious letter into the slit. Vanka നേരെ ലെറ്റർ ബോക്സിനടുത്തേക്ക് ഓടുന്നു. എന്നിട്ട് അവന്റെ ആ വില കൂടിയ ലെറ്റർ എന്ത് ചെയ്യുന്നു? ആ സ്ലിറ്റിലേക്ക് ഇടുന്നു. After he was lulled to the rosy sleep and a dream where his grandfather was reading his letter to the cooks. അതിനുശേഷം അവന് നല്ല സുന്ദരമായ സ്വപ്നങ്ങളൊക്കെ കണ്ട് കിടക്കുകയാണ്. ആ സ്വപ്നത്തിൽ അവന്റെ ഗ്രാൻഡ് ഫാദർ കുക്കുകളുമൊത്ത്, അടുക്കളയിലെ പാചകക്കാരുമൊത്തിട്ട് ആ കത്ത് വായിക്കുന്നതായിട്ട് അവൻ സ്വപ്നം കാണുകയാണ്. അപ്പോൾ ഇത്ര എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ചാപ്റ്റർ. ഇതിൽ കുറേ കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം ഇത്രയും പഠിച്ചിട്ട് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒന്നൊന്നര പേജോളം വരും. ഇത് എഴുതിയാൽ മതി. ഒരുപാട് കാര്യങ്ങളൊന്നും എഴുതണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ.